വാട്സപ്പ് കൂട്ടായ്മയായ കല്ലിക്കണ്ടി ദേശത്തിന്റെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണവും SSLC പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് വിതരണവും സംഘടിപ്പിച്ചു. മസാമിർ 2K25 എന്ന പേരിൽ കല്ലിക്കണ്ടി അൽ ഇർഷാദ് കോംപ്ലക്സിലാണ് പരിപാടി നടന്നത്.
കൊളവല്ലൂർ ഇൻസ്പെക്ടർ ഓഫ് പോലീസ് കെ സന്തോഷ് ഉദ്ഘാടനവും അവാർഡ് ദാനവും നിർവഹിച്ചു.
Shasna AK KP, son of Munir. Daughter of Abdul Azeez. അടുത്തതായി ഇക്കഴിഞ്ഞ Tamanna CH, daughter of
നമുക്ക് ഈ ലഹരി എന്ന ക്രൂര വിപത്തിൽ നിന്ന് നമുക്ക് രക്ഷിച്ചെടുക്കേണ്ടത് ആവശ്യമാണ്. നിങ്ങൾ ഒരു 2 മാസം മുമ്പേ എന്താണെന്ന് എനിക്ക് തോന്നുന്നത്, അത് പേപ്പറുകളിൽ അല്ലെങ്കിൽ നമ്മളെ മാധ്യമങ്ങളിലായിട്ട്, വാർത്താ മാധ്യമങ്ങളിലായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു കുട്ടി സ്വന്തം ഉപ്പാനെയും അതേപോലെ തന്നെ ഏകദേശം അഞ്ചോളം ആൾക്കാരെ ക്രൂരമായിട്ട് കൊന്നത്. ഈ ക്രൂരമായി കൊന്നതിന് ഒറ്റ കാരണമേ ഉള്ളൂ, അവൻ ലഹരിക്കടിമപ്പെട്ടു എന്ന കാരണമാണ്. ആ ലഹരിക്കടിമപ്പെട്ട് അവന്റെ ചിന്താശേഷി പൂർണ്ണമായിട്ടും നശിക്കുകയും എന്തോ മാനസികാവസ്ഥയിൽ അവന് കൊല്ലണം എന്നുള്ള മാത്രം ചിന്ത വരികയും ചെയ്തു. ഇത് നാളെ എവിടെയും വരാം. നാളെ ഏത് വീട്ടിലും ഈ കാര്യം സംഭവിക്കാം. MDMA അതുപോലുള്ള എന്താണ് സിന്തറ്റിക് ലഹരികൾ അത്തരത്തിൽ മാനസികാവസ്ഥ പരിവർത്തനം ചെയ്യുന്ന സാധനങ്ങളാണ്. ഈ ദുരന്തത്തിന് ഇല്ലാതാക്കണമെങ്കിൽ നമുക്കൊരു കൂട്ടായ്മ ഇതേപോലെ എല്ലായിടത്തും വേണം. വീടുകളിൽ ഈ കാര്യം ചർച്ച ചെയ്യണം. വീടുകളിൽ ഇത്തരം ആൾക്കാർ എന്ത് ചെയ്യണം? ശരിക്ക് നിർബന്ധമായിട്ടും ഇതൊന്ന് പിന്തിരിപ്പിച്ചുകൊണ്ട് ഓരോ വീടും മാറേണ്ടതുണ്ട്. മാറിയില്ലെങ്കിൽ ദുരന്തമാണ്. നിങ്ങൾക്ക് എവിടെയെല്ലാം ഇത്ര ഉപയോഗമുണ്ട്, വിൽപ്പനയുണ്ട് എന്ന് അറിയുന്നുണ്ടോ, അതാത് സമയത്ത് ഞങ്ങൾ അറിയിക്കുക. ഞങ്ങൾ നടപടി എടുത്തോളൂ. തൊലക്കണ്ടാണ് തൊലച്ചു കളഞ്ഞത്.
കല്ലിക്കണ്ടി ദേശം അഡ്മിൻ ടി കെ നാസർ അധ്യക്ഷനായി. കല്ലിക്കണ്ടി NAM college secretary Sameer Parambath അതിഥികളെ ആദരിച്ചു. MPK Abdulla kids park model സമർപ്പണം നടത്തി. തൃപ്പങ്ങോട്ടൂർ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷമീന കുഞ്ഞിപ്പറമ്പത്ത് സംസാരിച്ചു. കെ കെ നാസർ സ്വാഗതവും മുഹാജിർ നന്ദിയും പറഞ്ഞു. സീനിയർ സിവിൽ പോലീസ് ഓഫീസർ രംഗീഷ് കടവത്ത് ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
എന്റെ മുമ്പിലിരിക്കുന്ന രക്ഷാകർത്താക്കൾ ഈ നിമിഷം മുതൽ നിങ്ങളെ മക്കൾ 10 മണിക്ക് ഉറങ്ങുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. ഇനി പഠിക്കാൻ മുട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയും, ഇപ്പം കിടന്ന് ഉറങ്ങിക്കോ, 4 മണിക്ക് എണീറ്റ് പഠിച്ചു എന്ന്. നമ്മളെ ചങ്ങായിക്ക് 10 മണിക്ക് ഉറങ്ങാനും പറ്റൂല, 4 മണിക്ക് എഴുന്നേൽക്കാനും പറ്റൂല. അതുകൊണ്ട് ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ നിങ്ങളുടെ മക്കൾ 10 മണിക്ക് വീട്ടിൽ ഉറങ്ങുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക മാത്രമാണ് ഞാൻ കണ്ടുപിടിച്ച അല്ലെങ്കിൽ ഞാൻ കണ്ടെത്തിയ മാർഗം. എനിക്ക് നിങ്ങളെ മക്കളൊന്നും പേടിയില്ല എങ്കിലും എനിക്ക് എന്റെ ഏഴാം ക്ലാസ്സിലെ മോളെ പേടിയുണ്ട്, എന്റെ നാലാം ക്ലാസ്സിലെ മോനെ പേടിയുണ്ട്, എന്റെ ഭാര്യേനെ അതിലേറെ പേടിയുണ്ട്. കാരണം അങ്ങോട്ടല്ല ചങ്ങായി ഒരു മുട്ടായി മലാറ്റ MDMA കലക്കി എന്റെ ഭാര്യ കൊടുത്തിട്ടുണ്ടെങ്കിൽ അന്തം വിട്ടോള് തിന്നാൽ 48-ാമത്തെ മണിക്കൂർ ഇത് പിന്നെയും ഓക്ക് വേണ്ടവര് എനിക്ക് കൊടുക്കാനാവൂല, ഓള് നേരെ ഓന്റെ അങ്ങ് പോകും. ശരിയാണോ തെറ്റാണോ? അതുകൊണ്ട് എനിക്ക് എന്റെ ഭാര്യ ഒളിച്ചോടുന്നത് ഇഷ്ടമല്ല, എന്റെ മക്കൾ നശിക്കുന്നത് ഇഷ്ടമല്ല. അതിന് ഞാനിപ്പോ കണ്ടുപിടിച്ചൊരു മാർഗം, ഞാനും ഭാര്യയും മക്കളും 18 വയസ്സ് വരെ ഒരു റൂമിൽ ഒരു കട്ടിൽമ കിടക്കാൻ തീരുമാനിച്ചു. എന്റെ അവിടെയാണ് നാലാൾക്ക് കിടക്കേണ്ട കട്ടിലുമില്ല, മൂന്നാൾക്ക് കിടക്കേണ്ടിയില്ല. അത് നല്ല രസാട്ടോ. നാലാൾക്ക് കിടക്കേണ്ട മൂന്നാൾ കിടന്ന ഇങ്ങും നിന്നുണ്ട്, ഒന്ന് അങ്ങും നിന്നു, അങ്ങും നിന്നുണ്ട്, ഇങ്ങും നിന്നു. അപ്പോൾ ഞാൻ കിടക്കുന്ന കാണണം, എന്നെ പിടിച്ച് ചെക്കൻ, ചെക്കനെ പിടിച്ച് പെണ്ണ്, എല്ലാത്തിനെയും പിടിച്ചോള്. എന്റെ നാലാം ക്ലാസ് ഇങ്ങനെ കിടന്നപ്പോ ചോദിച്ചൊരു ചോദ്യമുണ്ട്, അല്ലച്ചാ ഇവിടെ മൂന്നാല് ബെഡ്റൂം ഉണ്ടല്ലോ, ഇതെല്ലാവരും മല പിടിച്ച പോലെ ഇങ്ങനെ കിടക്കേണ്ട ആവശ്യമുണ്ടോ? ഞാൻ പറഞ്ഞു, മോനെ, നിന്റെ അമ്മ ഒളിച്ചോടുമ്പോ ഇഞ്ഞി പിടിക്കണം, ഞാനോടും എല്ലാവരും കൂടി പിടിച്ചോളണം, ഇന്നെ ഞാൻ വിടുകയില്ല, ഇന്റെ പെങ്ങൾ ഓടിയിട്ടുണ്ട്, നമുക്ക് എല്ലാം കൂടി പിടിക്കണം എന്ന് പറഞ്ഞപ്പോ ഓൻ പറഞ്ഞ മറുപടി എന്നാ അറിയോ? നിങ്ങൾ കുട്ടികൾക്ക് ബുദ്ധിയില്ലാന്ന് വിചാരിക്കണ്ട. ആ ചെക്കൻ പറഞ്ഞതറിയോ? അച്ഛാ, ഇത് പണ്ടേ കിടക്കേണ്ടത്, ഇങ്ങനെ എത്തിയ വലിയ ഭാഗ്യം.
ലക്ഷദ്വീപിന്റെ ഗായകൻ ലിറാർ അമിനിയും സംഘവും ഒപ്പം നസ്രിൻ ആൻഡ് ഫാത്തിമ എന്നിവരും അവതരിപ്പിച്ച ഗാനവിരുന്നും അരങ്ങേറി.